തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചു കഴിഞ്ഞതോടെ കേന്ദ്രമന്ത്രിസഭ അടിയന്തര യോഗം കൂടുകയാണ്. നിർണായകമായ തീരുമാനം ഉടൻ തന്നെ എടുത്തില്ലെങ്കിൽ അത് മന്ത്രിസഭയുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കും. മന്ത്രിസഭയുടെ കാലാവധി തീരും മുമ്പ് തന്നെ ഈ ഭരണത്തെ തകിടം മറിക്കുന്ന രീതിയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഒരു മഹാപോരാട്ടം തന്നെയാണ് നടത്തുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രക്ഷുബ്ധ പരിപാടി സംഘടിപ്പിക്കാൻ അവരെക്കൊണ്ട് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഗ്യാനേഷ് കുമാർ വെല്ലുവിളി കൂടി നടത്തിയതാണ് രാഹുൽ ഗാന്ധിയെയും പ്രതിപക്ഷത്തിനെയും ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. അഹങ്കാരത്തിന്റെ വാക്കുകളാണ് ഗ്യാനേഷ് കുമാർ പറഞ്ഞത്. അതായത് തെറ്റ് കാണിച്ചു എന്നത് പകൽ പോലെ വ്യക്തമായിട്ടും അവിടെ കിടന്ന് ഉരുളുകയാണ് ഗ്യാനേഷ് കുമാർ. ഇലക്ഷൻ കമ്മീഷനാകുമ്പോൾ സ്വാഭാവികമായും രണ്ടോ മൂന്നോ തെറ്റുകളൊക്കെ പറ്റും. അത് ഇന്ത്യ രാജ്യത്ത് പൊതുവായി തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സംഭവിക്കുമെന്നാണ് ഗ്യാനേഷ് കുമാർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം, അല്ലെങ്കിൽ തെളിവുകൾ കൃത്യമായി നിരത്തണം, ഇല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയണമെന്നാണ് ഗ്യാനേഷ് കുമാർ പറയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ഡിഫമേഷൻ കേസ് കൊടുക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഗ്യാനേഷ് കുമാറിനെ ജയിലിലടയ്ക്കുന്ന രീതിയിലുള്ള തെളിവുകളുണ്ട്. ഇതിനെ കൂട്ടുനിന്ന മറ്റുദ്യോഗസ്ഥരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ കേന്ദ്രമന്ത്രിസഭയ്ക്ക് ഗ്യാനേഷ് കുമാറിനെ നീക്കേണ്ടതിന്റെ ആവശ്യം വരുന്നു. പുതിയ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചാൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കൂടി പാനലിൽ അംഗമായിരിക്കണമെന്ന നിബന്ധനയാണ് രാഹുൽ ഗാന്ധി വച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇന്ത്യ മുന്നണി നയിക്കുന്ന പോരാട്ടത്തിൽ TDPയും അതുപോലെ തന്നെ ഐക്യജനതാദളിലെ നിരവധി എംപിമാരും തുടക്കം മുതൽ തന്നെ പിന്തുണ നൽകുകയാണ്. അവർ അവിശ്വാസ പ്രമേയം വന്നാൽ പ്രതിപക്ഷം കൊണ്ടുവരുന്നതിനെ പിന്തുണയ്ക്കും. അത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഗ്യാനേഷ് കുമാറിനെ ആ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ BJP നേതൃത്വം മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായി മനസ്സിലായിരിക്കുന്നു കള്ളക്കളി പിടിക്കപ്പെട്ടുവെന്ന്. വാരണാസിയിൽ ഉൾപ്പെടെ ഒരു ചെറിയ മുറിയിൽ 200ഉം 250 വോട്ടുകൾ നരേന്ദ്രമോദിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി തോൽക്കേണ്ടതായിരുന്ന ഒരു മണ്ഡലത്തിൽ പിന്നീട് വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ലീഡ് ചെയ്തതിന്റെ രഹസ്യം ഇപ്പോൾ എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ട്. ഇതിന് ഒറ്റ മാർഗമേയുള്ളൂ, ഗ്യാനേഷ് കുമാറിന് എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം കൊടുത്തുകൊണ്ട് രാജിവയ്പ്പിക്കുക. ഗ്യാനേഷ് കുമാർ ഒട്ടും സമ്മതിച്ചു കൊടുക്കുന്നില്ല. തന്നെ പുറത്താക്കിയാൽ BJPക്ക് കൃത്യമായി പണി കൊടുത്തിട്ടേ ഇറങ്ങൂ. തന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് BJPക്ക് തടിതപ്പാമെന്ന് വിചാരിക്കുകയേ വേണ്ട. പണം കൊടുത്തതും പണമിടപാട് നടത്തിയതുമായി ബന്ധപ്പെട്ട സകലമാന കോഴ വാഗ്ദാനങ്ങളുടെ തെളിവുകളും പുറത്തുവിടുമോ എന്നുള്ളതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.